നമ്മൾ താബോർ ഹിൽസ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല നടത്താണ്. നമ്മുടെ കാറ് താഴെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 1 കിലോമീറ്റർ നടത്തമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഏതാണ്ട് ഇപ്പോൾ ഒരു 2 കിലോമീറ്റർ അപ്പുറമായി നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓ, കാണിച്ചു തരാം. ഇതാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന വഴി. ഓ, കംപ്ലീറ്റ് മൂടൽ മഞ്ഞാട്ടോ. ആ ഫ്രണ്ടിൽ പോകുന്നതാണ് നമ്മുടെ അമൽ മാഷ്. അമൽ മാഷ് കുറച്ചും കൂടെ സ്റ്റാമിനയുള്ള കൂട്ടത്തിലാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലൊരു മല, അതായത് ഇന്നലെ ഏലപ്പീടിക എന്ന് പറഞ്ഞൊരു മലയിൽ പോയ സമയത്ത് അട്ട, അതായത് മലയട്ട എന്നെല്ലാം പറയുന്ന സംഭവം നല്ല രീതിക്കൊരു പണി തന്നാ കേട്ടോ. ഏതായാലും പേടിയുണ്ട്, ഇപ്പോൾ കാലിനെ മറ്റത് കയറുവാണ്. കംപ്ലീറ്റ് ഒരു പുകമയം. പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കി വെച്ച മനോഹരമായ കാഴ്ചകൾ കണ്ടോ നിങ്ങൾ? ഇതൊക്കെ കാണാൻ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മളൊന്നും ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഇതേപോലുള്ള സ്ഥലങ്ങളെല്ലാം നമ്മൾ വിസിറ്റ് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ജന്മം തന്നെ പാഴ്ജന്മമായി പോകും. ഏതായാലും ഇവിടെ മാതാവിൻ്റെ ഒരു സ്തൂപവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇവിടെ എത്തപ്പം മഴയും സ്റ്റാർട്ടായിട്ടുണ്ട്. നമുക്ക് ഏതായാലും നമ്മുടെ കുട ഓപ്പൺ ചെയ്യണം. ഒരു സെക്കൻഡ്. Okay, start. നമ്മുടെ കുട ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എങ്ങോട്ട് പോയാലും ഇതുപോലുള്ളൊരു കാലാവസ്ഥയാട്ടോ, ഒരു രക്ഷയില്ല. നമ്മൾ നടന്ന് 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 ഏതാണ്ട് മുകളിലെത്താറായി. പക്ഷേ നല്ല തണുത്ത അന്തരീക്ഷം ആയതുകൊണ്ടും ചെറിയ മഴയുള്ളതുകൊണ്ടും നമുക്കത്ര ക്ഷീണമില്ലാന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിതുപോലെ വേറൊരു മലയിൽ പോയിട്ടുണ്ട്, കൊട്ടത്തലച്ചി എന്ന് പറയുന്നത്. അവിടെ നമ്മൾ തെണ്ടിപ്പോയിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അവിടെ ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു. ഇതാ മാതാവിൻ്റെ സ്തൂപം എത്തി കേട്ടോ. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സ്തൂപം കേട്ടോ. നമ്മുടെ അമൽ സാർ ഇത് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ഇതൊക്കെ കണ്ടോ, നമ്മൾ ഇതിൻ്റെ മുകളിലോട്ട് ഇവിടെ ഇരിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളേതായാലും ഇവിടെ കയറിയൊന്ന് നോക്കാൻ പോവാ. ഇവിടെ കയറി നോക്കിക്കഴിഞ്ഞാൽ ഓ എന്തൊരു മാരക ആംബിയൻസ് അല്ലേ. നമ്മുടെ സാറ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. 90s kids ആണെങ്കിലും സാർ ഇപ്പോഴും 2K കിഡ്സിനേക്കാളും ഹൈ എനർജിയാ.
ഏലക്കാണ് തെറ്റാണ്ടില്ല നോക്കിച്ചനാണ്.
കണ്ടോ നിങ്ങൾ, മാരക ആംബിയൻസ് ആട്ടാ. അപ്പോൾ ഇത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വ്യൂ. എല്ലാ ആൾക്കാരും കാണുക. നമ്മുടെ കണ്ണൂർ ജില്ലയിലുള്ള ഇതുപോലുള്ള സ്ഥലങ്ങളുടെ വീഡിയോസുമായിട്ട് നമ്മുടെ ചാനൽ ഇനിയും വരും. ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ കാണുക. പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പറയാനുള്ള കമൻസും രേഖപ്പെടുത്തുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. ഓക്കെ, നല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. കുടയെല്ലാം പാറിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സാറേ ഈ കുടയെന്ന് പിടിച്ചേ. സത്യം പറഞ്ഞാൽ ഇവിടെ കയറി വരുമ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വ്യൂ ഉണ്ടെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമാണ് ഇവിടുത്തെ ഒരു ആംബിയൻസ് എന്ന് പറഞ്ഞാൽ. ഒറ്റ വീഡിയോയിൽ ഒതുക്കുന്ന കേട്ടോ ഈ ഒരു കാര്യം. പല പല വീഡിയോസായിട്ട് ഷോർട്ടാക്കി വെക്കുന്നൊന്നുമില്ല. ഈ ഒരു ഒറ്റ വീഡിയോസിലാണ് ഒതുക്കുന്നത്. ഒറ്റ വീഡിയോസ് പറയാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് എഡിറ്റ് ചെയ്ത് കുറേ ബൂസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് ആംബിയൻസും കയറ്റി നമ്മൾ നാച്ചുറലായിട്ടുള്ള കാര്യം മാത്രമേ നിങ്ങളിൽ എത്തിക്കുന്നുള്ളൂ, അത് മാത്രം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ കഴിഞ്ഞു കേട്ടോ. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ഡേ കാണാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. നമ്മളൊരു ഹാപ്പി ഓണം പറഞ്ഞേ.
ഹാപ്പി ആണോ?
ഓക്കെ.